അടുത്ത വർഷം ഇറ്റലിയിൽ നടക്കുന്ന ലോക സ്പെഷ്യൽ ഒളിമ്പിക്സിന്റെ സെലക്ഷൻ ക്യാമ്പ് ശാസ്താംകോട്ടയിൽ നടത്തി. ഡിബി കോളേജ് സ്റ്റേഡിയത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. റോട്ടറി ഇന്റർനാഷണൽ, മനോവികാസ് എന്നിവ സംയുക്തമായിട്ടാണ് ക്യാമ്പ് നടത്തിയത്.
അടുത്ത വർഷം ഇറ്റലിയിലെ ടൊറിനോയിലാണ് ലോക സ്പെഷ്യൽ ഒളിമ്പിക്സ് നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കേണ്ട കേരള ടീമിന്റെ സെലക്ഷൻ ക്യാമ്പാണ് ശാസ്താംകോട്ട കെഎസ്എംഡിബി കോളേജ് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചത്. റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3211-ന്റെയും ശാസ്താംകോട്ട മനോവികാസ് കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു സെലക്ഷൻ ക്യാമ്പ് നടത്തിയത്. Rotary district governor doctor G Sumithran camp ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച് ഈ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും നല്ല രീതിയിൽ നമ്മുടെ കഴിവുകൾ മുഴുവൻ എടുത്ത് പ്രയോഗിച്ച് ഇത് പങ്കെടുത്ത് വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
Brook international school director doctor Abraham Thalothil ക്യാമ്പിൽ അധ്യക്ഷത വഹിച്ചു. D Jacob, Murugathasan, Velayudhan, Martin Gilbert, advocate Sajith Kumar, Eliyamma John തുടങ്ങിയവർ പങ്കെടുത്തു. 176 കായിക താരങ്ങളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സഹകരണവും ക്യാമ്പിനുണ്ടായിരുന്നു. News bureau, Sasthamkotta.